അനുകരണം ഒരു കലയാണ്. നമ്മൾ മലയാളികൾ അതിൽ മുൻപന്തിയിലുമാണ്. ഇവിടെ ഞങ്ങളും അനുകരിക്കുന്നു. ആര്? അത് പിന്നെ പറയാം. നമ്മുടെ കേന്ദ്ര സമിതി ദിന ആഘോഷങ്ങളിൽ പങ്കുചേരുന്നതിനായി നമ്മുടെ ഇടവകയിലെ മഹത് വനിതകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താം. പാരിഷ് കൗൺസിലിന്റെ ഇലക്ഷൻ നടക്കുമ്പോൾ പ്രസിഡന്റ് ആകണമോ സെക്രട്ടറി ആകണമോ എന്ന് ആലോചിച്ച് ഇലക്ഷൻ കഴിയുന്നതുവരെ പള്ളിമുറ്റത്ത് പോലും കാലുകുത്താത്ത കണ്ണൂരിൽ നിന്നും വന്ന സിന്ധു.
വാളെടുക്കണം, വല വിരിക്കണം, വേണ്ടിടത്ത് വേണ്ട പോലെ വാൾ മുടക്കണം, വേഷം കെട്ടണം, നാണം മാറ്റണം, വേണ്ടി വന്നാൽ വായ പൊത്തി ഇലയെടുക്കണം. മാളോര് കാണുമ്പോൾ നേരെ നിൽക്കണം, മേലോരെ കാല് തൊട്ട് തലയിൽ വെക്കണം. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്.
ആതുര സേവന രംഗത്ത് മികവ് തെളിയിച്ച് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയവരുടെ കൂട്ടത്തിൽ ജോലി ചെയ്ത് സ്വന്തമായി ഒരു അവാർഡ് പോലും വാങ്ങാതെ ഹോം നേഴ്സായി ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്ന പേരാമംഗലത്ത് നിന്നും വന്ന മഞ്ജുവും വരടയത്തു നിന്നും വന്ന ജോയ്സിയും. കായിക മേഖലയിൽ സ്വർണവും വെള്ളിയും വെങ്കലവും മൺകലവും വാങ്ങി നമ്മുടെ രാജ്യത്തിന് അഭിമാനം നേടിക്കൊടുത്ത വനിതകളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് കൈക്കുഴ തെറ്റിപ്പോയ അരിമ്പൂരിൽ നിന്നും വന്ന ഷേളി.
പൊടികയോള പൂരമായി പൊടി പറത്തിയൊരോളമായി ചുണയുടെ പെരുമ്പടമെടുത്തൊരു ചെറുപടയുടെ വരവിതാ. അകിലടി ചെറുമുകിലമാടി അകലെ മുകളിൽ മംഗളങ്ങൾ കുരവയായി കുഴലുമായി കൊടുമുടി കൊടുക്കലോകം ഉസിരെഴും കേവലങ്ങളിൽ വീഴും.
ഭർത്താവ് വക്കീലാണെന്നും ഞാൻ ജഡ്ജിയമ്മയുമാണെന്ന് അഹങ്കാരത്തോടെ ഒല്ലൂരിൽ നിന്നും വന്ന ഷൈജി.
പാചകകലയിൽ മിസ്സിസ് KM മാത്യുവിനെ പോലും വെല്ലുന്ന കൈപുണ്യമാണ് എനിക്ക് എന്ന് സ്വയം പ്രശംസിച്ച് ഒരു എക്സിക്യൂട്ടീവ് ഷെഫാണെന്ന് അഹങ്കരിക്കുന്ന ചിറ്റ്ലപ്പള്ളിയിൽ നിന്നും വരുന്ന പ്രിൻസി.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്. ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചു.
സൗന്ദര്യ മത്സരത്തിൽ ഐശ്വര്യ റായിയെ പോലും വെല്ലുന്ന സൗന്ദര്യം തനിക്ക് മാത്രമാണ് ഉള്ളതെന്ന അഹങ്കാരം.
പ്രണയിനി നീലരാവിലെ സ്നേഹവീതിയിൽ അമതോളിയായി വാ പ്രിയമയീ.
ഇവിടെ കുഞ്ഞുങ്ങളെ നോക്കാൻ പാടുപെടുന്ന സഹോദരിമാർക്ക് ആശ്വാസം പകരുന്നതിനായി കുഞ്ഞുങ്ങളെ നോക്കുന്നതിൽ PhD എടുത്ത ആളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവരെ സമീപിക്കാവുന്നതാണ്. പുറനാട്ടുകരയിൽ നിന്നും വരുന്ന സോഫിയ.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ, പൂഞ്ചേലാടാലോ.
പുതിയ വേഷത്തിൽ വന്ന് തനിക്ക് പ്രായം ചെന്ന കാര്യം നാട്ടുകാർ അറിയുമോ എന്ന മനോവിഷമവും എന്നാൽ ചങ്ങനാശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ബെസ്റ്റ് കൺവീനർ ആണെന്ന അഹങ്കാരത്തോടെ പ്രവർത്തിക്കുന്ന ആറമ്പള്ളിയിൽ നിന്നും വന്ന ഓമന.
സീയോൻ മണവാളൻ യേശുരാജരാജൻ സഞ്ചാരിയൻ ജീവന്റെ നാഥൻ. സീയോൻ മണവാളൻ യേശുരാജരാജൻ സഞ്ചാരിയൻ ജീവന്റെ നാഥൻ. മതിയായവനേ മൈത്രിയേ, സ്തുതി ചെയ്യുക നീ മനമേ. മതിയായവനേ മൈത്രിയേ, സ്തുതി ചെയ്യുക നീ മനമേ.
ഞാൻ നേരത്തെ പറഞ്ഞവരും ഇവർക്ക് സംഗീതത്തിൽ പിച്ചും സംഗതിയും ഒന്നുമില്ലെങ്കിലും സംഗീതത്തിൽ വളരെ പ്രശസ്തരാണെന്ന അഹങ്കാരവും കൈമുതലായി ഉള്ള ഇവർ എന്തു ചോദിച്ചാലും സംഗീതത്തിലൂടെ മാത്രമേ ഉത്തരം പറയൂ. എന്തായാലും ഒരു പ്രോഗ്രാം തുടങ്ങുകയാണ്. നമുക്ക് പ്രാർത്ഥനയോടെ തുടങ്ങാം. നമ്മുടെ വിശിഷ്ടാതിഥിയായ ജഡ്ജി അമ്മയെ നമുക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടി സാദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കാം. യെസ് your honour, ഞങ്ങളുടെ പെറ്റീഷൻസ് എല്ലാം നിന്റെ മുമ്പിൽ വെക്കുന്നു. ഞങ്ങളുടെ സിവിലും ക്രിമിനലുമായ എല്ലാ കുറ്റങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. 3 വർഷം നിന്റെ കൂടെ നടന്ന് അവസാനം നിന്നെ 3 പ്രാവശ്യം തള്ളി പറഞ്ഞ പത്രോസ് IPC section 48A 48B പ്രകാരം വിശ്വാസവഞ്ചന, പരസ്യമായി തള്ളിപ്പറയൽ എന്നീ കുറ്റങ്ങൾക്ക് വിധേയനായ പത്രോസിനോട് നീ ക്ഷമിച്ചതുപോലെ നീ ഞങ്ങളോടും ക്ഷമിക്കണമേ. Order, order. നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. നിങ്ങളുടെ കുടുംബവിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങാം. നിങ്ങളെല്ലാവരും കുടുംബിനികളാണല്ലോ. നിങ്ങളുടെ ഭർത്താക്കന്മാരെ കുറിച്ച് എന്താണ് പറയുവാനുള്ളത്?
കൈക്കോട്ടും കണ്ടിട്ടില്ല, കയ്യിൽ തഴമ്പുമില്ല, കൈപ്പത്തി കൊണ്ടൊരു കിതാബും തൊട്ടിട്ടില്ല. കച്ചറ കാട്ടി നടക്കും കച്ചറ കാട്ടി വെടക്കായി വടക്കും തെക്കും നടന്ന് നടുവൊടിക്കും. കൈക്കോട്ടും കണ്ടിട്ടില്ല, കയ്യിൽ തഴമ്പുമില്ല, കൈപ്പത്തി കൊണ്ടൊരു കിതാബും തൊട്ടിട്ടില്ല. കച്ചറ കാട്ടി നടക്കും കച്ചറ കാട്ടി വെടക്കായി വടക്കും തെക്കും നടന്ന് നടുവൊടിക്കും.
നിങ്ങളുടെ മക്കളെ കുറിച്ച് രണ്ടു വാക്ക് പറയാമോ?
എന്താ പറയാ, എന്താ ഇപ്പൊ ചെയ്യാ, കൃപയെന്നല്ലാതെ എന്നാ പറയാനാന്നേ? എന്താ പറയാ, എന്താ ഇപ്പൊ ചെയ്യാ, കൃപയെന്നല്ലാതെ എന്നാ പറയാനാന്നേ?
ഇതൊക്കെ പോട്ടെ, ഇനി നിങ്ങളുടെ മരുമക്കളെ കുറിച്ച് എന്താണ് പറയുവാനുള്ളത്?
ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവിന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ.
നിങ്ങളുടെ അമ്മായിമ്മമാരെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
പഞ്ചായത്തിൻ താക്കോലാ സാരി തുമ്പത്ത്, ബ്രഹ്മാണ്ടത്തിൻ ആധാരോ ഉണ്ടെത്തോളത്ത്. അഹമ്മതി ജാതിയാ ജാടയാ മോടിയാ, ഇതങ്ങടെ നാക്കിനെ തോക്കിനും പേടിയാ.
നിങ്ങളുടെ ഇടവക പ്രവർത്തനങ്ങൾ എങ്ങനെ പോകുന്നു? ഇടവകയെക്കുറിച്ചറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇടവകയെക്കുറിച്ച് രണ്ടു വാക്ക് പറയാമോ?
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ, അതു ചിന്തയിലടങ്ങാ സിന്ധു സമാനമായി സന്തതം പാടുന്നു ഞാൻ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ, അതു ചിന്തയിലടങ്ങാ സിന്ധു സമാനമായി സന്തതം പാടുന്നു ഞാൻ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ.
കൂടുമ്പോൾ ഇമ്പമുള്ളതാണല്ലോ കുടുംബം. എന്താണ് നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട്?
അനുഗ്രഹത്തിനധിപതിയേ, അനന്തകൃപാ പെരുമതിയേ, അനുഗ്രഹത്തിനധിപതിയേ, അനന്തകൃപാ പെരുമതിയേ.
നമ്മളെല്ലാവരും മാർത്തോമ നസ്രാണികളാണല്ലോ. ഏത് കാലഘട്ടത്തിൽ ജീവിച്ചാലും നമ്മൾ നമ്മുടെ പാരമ്പര്യം മറക്കാതെ കാത്തു സൂക്ഷിക്കും. അതെ, ആ ഓർമ്മയിലൂടെ.